ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എല്ലാവരും കൂടി ഇരുന്ന് ഒരു റൂമിന് തീരുമാനം എടുക്കുകയാണ്. അപ്പോൾ അച്ഛമ്മ പറയുകയാണ്, ഏതായാലും ഞാൻ പറഞ്ഞല്ലോ, ശ്രുതിയും ശ്രുതിയും വെളിയിൽ കിടക്കാൻ നേരത്ത് സച്ചിയും രേവതിയും റൂമിൽ കിടക്കണം. അങ്ങനെ മാറി മാറി കിടന്നാൽ മതി. അങ്ങനെ സച്ചിയും രേവതിയുമായിട്ട് പുറത്തിറങ്ങി കിടക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. നിങ്ങളെല്ലാവരും രേവതിയെ കണ്ടുപിടിക്കി. രേവതി ഈ കുടുംബത്തോട് അംഗീകരിച്ചു പോകുമല്ലേ? അപ്പൊ പിന്നെ രേവതിക്ക് മാത്രം എന്തിനാണ് ഒരു മാറ്റങ്ങൾ? അതൊന്നും പറ്റില്ല. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിക്കാണെങ്കിലൊക്കെ അരിശവും വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അച്ഛമ്മേ ഈ റൊട്ടേഷൻ എപ്പം മുതലാണ് ചെയ്യേണ്ടത്? നാളെ മുതലാണോ? ഏയ്, നാളെ മുതലൊന്നുമല്ല, ഇന്ന് മുതൽ തന്നെ ചെയ്യണം. അതായത് സുധിയും ശ്രുതിയും ഇന്ന് ഹാളിൽ കിടക്കണം, രേവതിയും സച്ചിയും ഇന്ന് ഇവരുടെ റൂമിൽ കിടക്കുകയും ചെയ്യും. അങ്ങനെയാണ് റൊട്ടേഷൻ നടക്കാനായിട്ട് പോകുന്നതെന്ന് നമ്മുടെ അച്ഛമ്മ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ശ്രുതിയാണെങ്കിൽ അച്ഛമ്മേ അച്ഛമ്മേ അതിലെന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരുത്താമോ അച്ഛമ്മേ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഏ ഒട്ടുമില്ല, ഞാൻ പറഞ്ഞത് എന്താണോ ആ രീതിയിൽ വേണം കാര്യങ്ങളെല്ലാം നടക്കാനായിട്ട്. അതിൽ ഒരു മാറ്റവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എൻ്റെ മക്കളെ. ഇപ്പൊ സച്ചിയാണെങ്കിൽ എൻ്റെ പൊന്നച്ചമ്മേ, അച്ചമ്മ അടിപൊളിയാണ്ട്, അച്ചമ്മയുടെ തീരുമാനം ശരിക്കും ഇഷ്ടപ്പെട്ടു. അപ്പൊ നമ്മുടെ രേവതി, അച്ചമ്മേ അച്ചമ്മ ശരിക്കും ജഡ്ജിയാവേണ്ടതാണ്, ജഡ്ജി ആയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നനെ. അപ്പോഴേക്കും സച്ചി, ജഡ്ജി ആയിരുന്നെങ്കിലേ സുധിയായിട്ട് പൊളിച്ചടിക്കാനായിരുന്നു. അങ്ങനെ സുധി അഴിയെണ്ണാനായിരുന്നു. സുധിയും അതേപോലെ തന്നെ അമ്മയും കൂടി ചേർന്നിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരാണെങ്കിൽ ആകെ സ്തംഭിച്ചൊരവസ്ഥ നിൽക്കുകയാണ്. രേവതിക്കാണെങ്കിൽ ചിരി സഹിക്കാനും പറ്റുന്നില്ല. രേവതിയും ചിരിച്ച് അതേപോലെ തന്നെ അച്ഛമ്മയും ചിരിച്ച് നല്ലൊരു അടിപൊളിയായിട്ട് അവിടെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ രേവതി അടുക്കളയിലേക്ക് ചെല്ലുകയാണ്. അവിടെ ഓരോ ജോലികളും ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്ത് അച്ഛമ്മ കയറി വന്നിട്ട്, മോളെ രേവതി, ആ അച്ഛമ്മ ഇങ്ങോട്ട് വന്നു. അച്ഛമ്മേ, എന്താ അച്ഛമ്മേ കാര്യം? മോളെ രേവതി, നീ എപ്പോഴും ഈ ജോലി ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുകയാണല്ലോ മോളെ, നിനക്ക് വിശ്രമമൊന്നുമില്ലേ? പിന്നെ ഈ ജോലിയൊക്കെ ആര് ചെയ്യാൻ അച്ഛമ്മേ? ഞാനല്ലാതെ വേറെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ വേറെ രണ്ടുപേരില്ലേ മോളെ, അവർക്ക് ജോലിയൊക്കെ ചെയ്താൽ എന്താ കുഴപ്പം? ഓ, അവരൊന്നും ചെയ്യില്ലെന്നേ, അവർ ചെയ്യാനായിട്ട് ഞാൻ പറയുന്നുമില്ല. എനിക്ക് ചെയ്യാവുന്ന ജോലികൾ മാത്രമേ ഉള്ളൂ അച്ഛമ്മേ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ഇതങ്ങോട്ട് ചെയ്യും. ഏയ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത് മോളെ? നീ അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് പാടുണ്ടോ? അവരോടും പറയണം ജോലി ചെയ്യാനായിട്ട്, അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് പാടില്ല. ഏയ് വേണ്ട അച്ഛമ്മേ, ഓരോരോ തർക്കത്തിനൊന്നും ഞാനില്ലെന്നേ, അവരൊന്നും രണ്ടും പറഞ്ഞൊക്കെ വരും. പക്ഷേ ഞാനതൊക്കെ വിട്ടുകൊടുത്തു. പിന്നെ ഞാൻ ഇന്ന് പറഞ്ഞ തീരുമാനമില്ലേ, നിങ്ങളിന്ന് റൂമിൽ കിടക്കുന്ന തീരുമാനം. പക്ഷേ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിന്റെ അമ്മായിയമ്മയ്ക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ചന്ദ്ര എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയിട്ട് വരും. അച്ഛമ്മേ, എന്തിനാണ് അങ്ങനെ ഒരു തീരുമാനം എടുത്തത്? ഞങ്ങൾ വല്ല ഹാളിലോ ടെറസിലോ കിടന്നോളൂല്ലായിരുന്നോ? എന്തിനാ അച്ഛമ്മേ അങ്ങനെയൊക്കെ ചെയ്തത്? ആഹാ കൊള്ളാലോ, അങ്ങനെ വിട്ടുകൊടുത്ത പോരാ മോളെ. അവര് രണ്ട് മരുമക്കളും സുഖമായിട്ട് റൂമിൽ കിടക്കുന്നു. നിങ്ങൾ രണ്ടുപേരും ടെറസിലും ഹാളിലുമായിട്ടൊക്കെ ഇങ്ങനെ മാറി മാറി കിടക്കുന്നു. ഇതൊക്കെ എനിക്ക് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. ചന്ദ്ര നിന്റെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് വന്നാലേ നീ വിട്ടുകൊടുക്കരുതേ. ആ അമ്മ എൻ്റെ അടുത്ത് ഓരോ പ്രശ്നങ്ങളായിട്ട് വരാറൊക്കെയുണ്ട്. പക്ഷേ ഈ ചെവി കൂടി കേട്ട് ആ ചെവി കൂടി ഞാൻ കളയും. അത് ഞാൻ കൂടുതൽ പ്രശ്നമാക്കാൻ നിൽക്കാറില്ല. എന്തിനാ അവരെന്ന് പറയുന്നത്? പറയുന്നവര് പറഞ്ഞിട്ട് പോട്ടെ എന്നേ ഞാൻ കരുതുള്ളൂ. നമ്മൾ തിരിച്ച് മറുപടി പറയാനായിട്ട് പോകുമ്പോഴല്ലേ കൂടുതൽ പ്രശ്നമാവുന്നത്. അതൊക്കെ കൊണ്ട് ഞാനത് വിട്ടു. അച്ഛമ്മ എന്നൊക്കെ പറയാ. അങ്ങനെ വിട്ടാലൊന്നും പറ്റൂല. പറയേണ്ട സ്ഥലത്ത് പറഞ്ഞിരിക്കണം. അതാരാണെങ്കിലും ശരി. മൂത്തവരെ ബഹുമാനിക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല മോളെ. പക്ഷേ മൂത്തവരെ മറികടന്ന് അവരുടെ വായിൽ നിന്ന് വരുന്ന ആ സംസാരം കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്കുള്ള തക്ക മറുപടി കൊടുക്കുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. ആ മറുപടി കൊടുത്തേ മതിയാവുള്ളൂ. പറ, മനസ്സിലായോ? മനസ്സിലായി. ആ ഇനി എങ്ങനെ കിടക്കാനായിട്ട് പോകുന്നത്? ആ സച്ചിയേട്ടൻ ടെറസിലും ഞാൻ ഹാളിലും കിടക്കും. ആഹാ കൊള്ളാം. സച്ചി ടെറസിലും നീ ഹാളിലും കിടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് സാധിക്കാനായിട്ട് പോകുന്നത്? സാധിക്കാനായിട്ടോ? എന്താ അച്ഛമ്മേ? അച്ഛമ്മ എന്താ പറഞ്ഞു വരുന്നത്? അതെ, ഞാൻ പറഞ്ഞു വരുന്നത് ഒരു കുഞ്ഞിന്റെ കാര്യമാണ്. നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി കിടന്നിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞുണ്ടാവോ? ഓ അങ്ങനെ. അല്ലെങ്കിൽ നീ വല്ല കുന്തിദേവി ആയിരിക്കണം. ഹാ, ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ മതിയല്ലോ, അപ്പൊ ഒരു കുഞ്ഞുണ്ടാവും. എന്താ അങ്ങനെ വല്ല ഉദ്ദേശത്തിനുണ്ടോ? ഈ അച്ഛമ്മയുടെ ഒരു കാര്യം. ദേ വർഷയെയും ശ്രുതിയെയും അങ്ങനെ വിട്ടുകൊടുക്കാനായിട്ട് പാടില്ല. അവരുടെ അഹങ്കാരമൊക്കെ അവസാനിക്കണം. അയ്യോ അച്ഛമ്മേ, വർഷ ഒരു പാവമാണ് അച്ഛമ്മേ. എന്നെ സ്വന്തം ചേച്ചിയെ പോലെ തന്നെ കരുതുന്നത്. എനിക്ക് എല്ലാ കാര്യത്തിലും സപ്പോർട്ടുണ്ട്. ഞാനും അവളെ സ്വന്തം അനിയത്തിയെ പോലെയാണ് കരുതുന്നത്. അവളൊരു പാവമാണ്. എനിക്ക് അവളെക്കുറിച്ച് നല്ല അഭിപ്രായങ്ങൾ മാത്രമേ ഉള്ളൂ അച്ഛമ്മേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അപ്പൊ ശ്രുതിയെക്കുറിച്ചോ? അവളെക്കുറിച്ച് എനിക്കറിയില്ല. എനിക്ക് അവളെക്കുറിച്ചൊന്നും പറയാൻ പറ്റത്തുമില്ല. അവളെ ഇതുവരെയായിട്ട് എനിക്ക് മനസ്സിലാക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല അച്ഛമ്മേ. ഓരോ ദിവസവും കഴിയും തോറും ഓരോ സ്വഭാവമാണ്. ഇപ്പൊ ഒരു സ്വഭാവം കഴിച്ചാൽ പിന്നീട് വേറെ സ്വഭാവമായിരിക്കും. അതുകൊണ്ട് അവളെക്കുറിച്ച് എനിക്ക് കൂടുതലൊന്നും പറയാനായിട്ട് പറ്റില്ല എന്നും നമ്മുടെ അച്ഛമ്മയോട് പറയുക രേവതി. ആ അതെന്തെങ്കിലും ആവട്ടെ, പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ആയിരിക്കണം കാര്യങ്ങൾ. എന്ത്? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കിടക്കണമെന്ന്. അതിന് റൂം ആവശ്യമാണ്. അതിനുകൊണ്ടാ ഞാൻ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. എത്രയും പെട്ടെന്ന് അച്ചമ്മക്കൊരു കുഞ്ഞിനെ തരണേ രേവതി മോളെ. ദേ ഈ അച്ചമ്മയുടെ ആഗ്രഹം സഫലമാക്കി തരണേ നീ. ശ്ശോ, എൻ്റെ ദൈവമേ, ഈ അച്ചമ്മയുടെ ഒരു കാര്യം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചമ്മ അവിടുന്ന് പോവുകയാണ്. രേവതിക്കാണെങ്കിൽ ചമ്മല് കൊണ്ട് സഹിക്കാനും പറ്റുന്നില്ല. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രുതിയും അതേപോലെ തന്നെ ആ ശ്രുതിയുടെ ആ കൂട്ടുകാരനും ശ്രുതിയുടെ കൂട്ടുകാരിയും ഒക്കെ ആ ഷോറൂം കാണാനായിട്ട് പോവാ. അപ്പോൾ ശ്രുതിയാണെങ്കിൽ ഈ കൂട്ടുകാരനോട്, എടാ എങ്ങനെ ഉണ്ടെടാ, ഇതാടാ ഞാൻ മേടിക്കാൻ പോണ ഷോറൂം, അടിപൊളിയല്ലേ, അയ്യോ എനിക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്നില്ലടാ ശ്രുതി. ആ ഇത് മാത്രമല്ല, ഇതേ താഴത്തേക്കും വേറെ ഫ്ലോറൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ പോയി കാണണ്ടേ? ഓ ഇനിയുണ്ടോ? ശോ വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്നാലും നീ അമ്പലത്തിൽ പോയി ഭിക്ഷയെടുത്തതിന്റെ ഗുണം കണ്ടില്ലേ? പിന്നെ അതൊന്നും പൂർത്തിയാക്കാനായിട്ട് പറ്റിയില്ലല്ലോ. ഭിക്ഷ എടുത്തോണ്ടിരിക്കുമ്പോ എന്നെ തൂക്കിക്കൊണ്ട് പോയില്ലേ? എന്നാലും എന്താടാ നീ ഭിക്ഷ എടുത്തില്ലേ? അത്രയും നേരം ഭിക്ഷ എടുത്തപ്പോ തന്നെ നിനക്ക് ഈ ഷോറൂം കിട്ടി. അപ്പോ നീ ഭിക്ഷയെടുത്ത് നിന്റെ ആ ഒരു ഇതെല്ലാം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്ക് വലിയൊരു ഷോപ്പിംഗ് മാള് തന്നെ മേടിക്കാമായിരുന്നു. ഇത് കേട്ട് നമ്മുടെ ശ്രുതിയാണെങ്കിലും ഓ എൻ്റെ ദൈവമേ, എനിക്ക് ഓർക്കുമ്പോ തന്നെ, എടാ വീണ്ടും എന്നെ ഭിക്ഷ എടുപ്പിക്കാനുള്ള തയ്യാറെടുപ്പാണോ നീ എടുത്തിരുന്നത്, പോടാ ഇവിടുന്ന് എന്ന് ശ്രുതി ഇങ്ങനെ സംസാരിക്കുക. എടാ എന്നാലും എടാ ഇത് നീ മേടിക്കോ, നിന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നല്ലോ ഇതൊക്കെ, നീ മേടിക്കോ, നീ ശരിക്കും മേടിച്ചോടാ. എടാ ഉറപ്പായിട്ടും ഞാൻ മേടിച്ചടാ, കാരണം എടാ ഞാനിത് വെറുതെ പറഞ്ഞതുപോലെ ഒന്നല്ല, ശരിക്കും ഞാൻ മേടിച്ച്, ഞാനിപ്പോ വലിയൊരു ബിസിനസ് മാഗ്നറ്റാടാ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഭയങ്കര പൊങ്ങച്ചം പറയുക. ഈ സമയം തന്നെ ശ്രുതിയുടെ കൂട്ടുകാരത്തെയും കൊണ്ട് അതെല്ലാം ഇങ്ങനെ കാണിക്കുകയാണ്. ഇതാണ് എങ്ങനെ ഷോറൂം, എങ്ങനെ ഉണ്ട്? ആ കൊള്ളാം, അടിപൊളിയാണ്. പക്ഷേ ഏതായാലും നിങ്ങൾ അച്ഛൻ്റെ പൈസ കൊടുക്കാതെ എടുത്തു വെച്ചതല്ലേ? ആ എന്തിനാണ് ഞങ്ങൾ പൈസ കൊടുക്കുന്നത്? എടാ അങ്ങനെ പൈസ വല്ലതും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത് വല്ലതും നേടാനായിട്ട് പറ്റുമോ? ശ്രുതിയുടെ കയ്യിലിരിക്കട്ടെ ആ പൈസ, ഞങ്ങൾക്ക് വലിയൊരു ബിസിനസ് തുടങ്ങണം. എടി അങ്ങനെ ബിസിനസ് തുടങ്ങിയാൽ മാത്രമേ എൻ്റെ ജീവിതം മാറി മറിയുള്ളൂ. പക്ഷേ നീ യഥാർത്ഥത്തിൽ ആരാണ് എന്താണെന്നൊക്കെ ശ്രുതി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? ഏയ് അതിനു മുമ്പ് തന്നെ ഞാൻ ശ്രുതിയെ കയ്യിലെടുക്കും, എൻ്റെ വരുതിക്ക് വരുത്തും, ഞാനില്ലാതെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാക്കും ഞാൻ ശ്രുതിയെ. അപ്പൊ പിന്നെ എൻ്റെ പ്രോബ്ലങ്ങളെല്ലാം പറയാൻ നേരത്ത് അവനത് അംഗീകരിച്ചോളും, അതെനിക്ക് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഏതായാലും ഞാനിത് വിട്ടുകൊടുക്കാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ പറയാ. ആ ഏതായാലും നീ എന്നും പ്രാർത്ഥിച്ചോ, നിന്റെ കള്ളത്തരങ്ങളൊന്നും പൊളിയല്ലേ എന്നും പറഞ്ഞുകൊണ്ട്, അതായിരിക്കും നിനക്കിനി അവസാനത്തെ വഴി എന്നൊക്കെ സംസാരിക്കുക. അപ്പോഴാണ് ശ്രുതി വരുന്നത്. ആ ശ്രുതി എന്നും വിളിച്ചുകൊണ്ട്. അപ്പോൾ ശ്രുതി പറയാണ്, അല്ല ശ്രുതി എന്ത് ഭാവിച്ചാണ്, എന്തിനാണ് അയാളെയും കൊണ്ട് നടക്കുന്നത്? അയാളെ നിങ്ങളെ ഭിക്ഷയെടുപ്പിച്ചവനാ, അതുകൊണ്ട് അയാളേക്ക് ഈ ഷോറൂമിലേക്ക് കൊണ്ടുവരേണ്ട വല്ല കാര്യമുണ്ടോ ശ്രുതി എന്ന് പറഞ്ഞപ്പോഴേക്കും നീ എന്തിനാ ഇവളെയും കൊണ്ടുവന്നത് എന്നൊറ്റൊരു ചോദ്യം. സ്തംഭിച്ചു പോയി നമ്മുടെ ശ്രുതി.
ഇവള് എൻ്റെ ഫ്രണ്ടല്ലേ? ആണോ? അതേപോലെ തന്നെയാണ് അയാളും. ഒന്നുമില്ലെങ്കിലും ഞാനും അവനും ചേർന്ന് പാർക്കിലിരുന്ന് ഒരുമിച്ച് ഉണ്ടു ഉറങ്ങിയൊക്കെ നിന്നതല്ലേ. പിന്നെ എൻ്റെ എല്ലാ കാര്യങ്ങളും ഞാനവിടെ ഷെയർ ചെയ്യുമായിരുന്നു. അപ്പോൾ ആ പാവം ഇവിടെ വന്നുകൊണ്ടെന്ന് വിചാരിച്ച് ഒന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്ന് ശ്രുതിയുടെ പറഞ്ഞ് അവിടെ നാക്കടപ്പിക്കുകയാണ് ശ്രുതിയുടെ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ വരുന്നു നമ്മുടെ ഇയാൾ വരികയാണ്. അപ്പോൾ ഇയാൾ വന്ന് ഇയാളെ ഇങ്ങനെ ചെയറിലേക്ക് നോക്കിക്കൊണ്ട് ഭയങ്കര ചിരി. അപ്പോൾ ഇയാൾ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും സുധി അവിടെ ഇരുന്ന് ഉറങ്ങുന്നൊരു രംഗമാണ് അയാളുടെ മനസ്സിലേക്ക് കടന്നു വന്നത്. അപ്പോൾ ഇയാളിരുന്ന് പൊട്ടിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുധി എടുത്ത് വയ്ക്കും, എന്തിനാണ് താനെന്തിനാണ് ഇങ്ങനെ കിടന്ന് ചിരിക്കുന്നത്? എടാ എടാ നീയേ ഈ കസാരയിൽ കിടന്ന് നന്നായിട്ട് കൂർക്കം വലിച്ച് ഉറങ്ങുന്ന കാര്യമാണ് എൻ്റെ കണ്ണിൽ ഓർമ്മ വന്നത്. നിനക്കിതല്ല ഇതിനപ്പുറം വരും, കണ്ടോടാ ഇവിടെ ആൾക്കാർ കൊണ്ട് നിറയും, നീ കണ്ടോ അത് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുക. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു ഓണർ, ദേ ഓണർ വരുന്നു. ആ സുധിയും ഒക്കെ വന്നല്ലോ, എന്തായി കാര്യങ്ങളെല്ലാം? ഉദ്ഘാടനം എപ്പോഴാണ് നടത്താനായിട്ട് പോകുന്നത്? പ്രൊസീജിയറൊക്കെ 2 ദിവസത്തിനുള്ളിൽ ശരിയാവൂട്ടോ. ആ ഓക്കെ സാർ, ഉദ്ഘാടനം അടുത്ത ആഴ്ച നടത്താൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. അപ്പോഴേക്ക് ശ്രുതി, സാർ ഈ പേരൊന്നും മാറ്റാനായിട്ട് അതുണ്ടേ, ഞങ്ങൾ ഈ പേരൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വെച്ചോ, അതിലൊന്നും യാതൊരു കുഴപ്പവും ഇല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് വെക്കാം. ആ ചന്ദ്രമതി ഹോം അപ്ലയൻസസ് അതാണ് ഞങ്ങൾ വെക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. വേറൊരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് സാർ ഈ ഒരു പേര് വെക്കാനായിട്ട് തീരുമാനിച്ചത്, ഇത് എൻ്റെ അമ്മയുടെ പേരാണ് എന്ന് പറയുകയാണ്. അതിനെന്താ കുഴപ്പമൊന്നുമില്ല, നല്ല പേരല്ലേ, ഏതായാലും ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞുകൊണ്ടൊരു ഫോൺ കോൾ ഇയാൾക്ക് വരികയാണ്. അപ്പോഴേക്കും അയാൾ ഫോൺ പോവുകയും ചെയ്യാണ്. ഹാ ഏതായാലും ഇതൊക്കെ കണ്ടത് അടിപൊളിയായിട്ടുണ്ട്, ഇനി എനിക്ക് കറങ്ങുന്ന കസാലിരിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സുധി പോയി ആ കറങ്ങുന്ന കസാല ഇരുന്ന് കഴിഞ്ഞപ്പോഴേക്കും ഈ കൂട്ടുകാരൻ, എടാ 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 നിന്റെ ആഗ്രഹമായിരുന്നില്ലേ കറങ്ങുന്ന കസാല ഇരുന്നിട്ട് നിന്റെ മുന്നിലേക്ക് പൈസ വന്നോന്ന്, ആ ആഗ്രഹം നീ സാധിച്ചു എടുത്തു അല്ലേ? അതെ, ഞാൻ ആഗ്രഹം സാധിച്ചെടുത്തു. എടാ ഓണറിന്റെ മുന്നിൽ നീ ഇങ്ങനെ കറങ്ങുന്ന കസാലൊന്നും ഇരിക്കണ്ട കേട്ടോ, അതിരുന്നാലെന്താ കുഴപ്പം, ഇതിപ്പോ എൻ്റെ ഷോറൂം അല്ലേ, അപ്പൊ പിന്നെ ഞാൻ ഇവിടെ ഇരുന്നെന്ന് വിചാരിച്ച് ഒരു കുഴപ്പവും സംഭവിക്കാനായിട്ട് പോകുന്നില്ല എന്നും പറയാം. അങ്ങനെ അന്ന് രാത്രിയാകുക. അന്ന് രാത്രിയായി കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ സുധിയാണെങ്കിൽ റൂമിൽ തന്നെ കിടന്ന് ഇങ്ങനെ ഹാ എന്തൊരു സുഖം, ഇങ്ങനെ എ സിയും കൊണ്ട് ഈ ബെഡിൽ ഇങ്ങനെ കിടക്കാനായിട്ട് നല്ല അടിപൊളി സുഖമാണ്. അപ്പോഴേക്കും ദേ വരുന്നു ശ്രുതി. ശ്രുതി വന്നിട്ട്, ശ്രുതി പോകണ്ടേ? പോകാനോ? ഞാനെങ്ങോട്ടും വരുന്നില്ല, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഞാൻ ഇന്ന് ഇവിടെ കിടന്ന് ഉറങ്ങാനായിട്ട് പോവുകയാണ്. ഉറങ്ങാനായിട്ടോ? നമ്മളിന്ന് ഇവിടെയാണോ കിടക്കേണ്ടത്? ഇന്ന് ഇവിടെ കിടക്കേണ്ടത് സച്ചിയും രേവതിയുമാണ്. അതുകൊണ്ട് നമുക്ക് പോയേ മതിയാവുള്ളൂ. നമ്മളിന്ന് ഹാളാ കിടക്കേണ്ടത്. ഷോ എൻ്റെ ദൈവമേ, ഇപ്പോഴാണ് ഞാൻ ആ കാര്യം ആലോചിച്ചത്. എനിക്ക് വയ്യ അവിടെ കിടക്കാനായിട്ട്. എനിക്ക് ഹാളിൽ കിടന്ന ഉറക്കം വരില്ല ശ്രുതി. എനിക്കതുകൊണ്ട് അവിടെ കിടക്കാനായിട്ട് പറ്റൂല. ദേ ചുമ്മാ അനാവശ്യം പറയാൻ നിൽക്കരുത് കേട്ടോ. നമ്മൾ പുറത്തേക്ക് ഇറങ്ങി ചെന്നില്ലെങ്കിൽ ആ സച്ചി ഇങ്ങോട്ട് കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കും. അതിനു മുമ്പ് നമുക്ക് അവിടെ പോകാം. ദേ അവരെ വിചാരിച്ചോളൂ നമ്മൾ ഉറങ്ങിയെന്ന്. നമുക്ക് ഇവിടെ തന്നെ കിടക്കാം ശ്രുതി. എനിക്ക് അവിടെ കിടന്നാൽ ഉറക്കം വരില്ലെന്നേ. ഷോ, എനിക്ക് AC ഒക്കെ കൊള്ളണം. എന്ത് ചെയ്യാനാണ്, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അച്ചമ്മയുടെ തീരുമാനമല്ലേ. അച്ഛമ്മ ഓരോ കാര്യങ്ങളും ഇവിടെ ഏൽപ്പിച്ചുകൊണ്ട് പോകും. ആ അതൊക്കെ അച്ഛമ്മയുടെ കാര്യമല്ലേ, പിന്നെ ആരും അറിയില്ല. അത് മാത്രമല്ലല്ലോ, അങ്കിളും പറഞ്ഞല്ലേ നമ്മളോട് ഇന്ന് ഹാള് കിടക്കണമെന്ന്. ഒരാഴ്ചത്തെ കാര്യമല്ലേ ശ്രുതി, നമുക്കത് അങ്ങോട്ട് നടത്തി കൊടുത്തേക്കാം. ഓ എൻ്റെ ദൈവമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ മടിച്ച് മടിച്ച് അവിടെ നിൽക്കുക. അപ്പോൾ നമ്മുടെ രേവതിയാണെങ്കിൽ ഹാളിൽ പായ വിരിക്കുകയാണ്. അപ്പോൾ ഇത് കാഴ്ച കാണുകയാണ് വർഷ. അപ്പോൾ വർഷ വന്നിട്ട് രേവതി ചേച്ചി ഇതെന്താ ഇവിടെ പായ വിരിക്കുന്നത്? കിടക്കാൻ. അല്ലാതെ എന്തിനാ പായ വിരിക്കുന്നത്? അതല്ല രേവതി ചേച്ചി, ഇന്ന് നിങ്ങൾ റൂമിലല്ലേ കിടക്കേണ്ടത്? ശ്രുതി ചേച്ചിയും ശ്രുതി ചേട്ടനും അല്ല ഇവിടെ കിടക്കേണ്ടത്, പിന്നെ എന്തിനാ ഇവിടെ പായ വിരിക്കുന്നത്? എനിക്കതൊക്കെ ഓർമ്മയുണ്ട് വർഷേ. പക്ഷേ ഞങ്ങളവിടെ പോയി കിടക്കണമെങ്കിൽ അവര് റൂമിന് വെളിയിൽ ഇറങ്ങണ്ടേ, അല്ലാതെ എങ്ങനെ കിടക്കുന്നത്? അവരിതുവരെ ഇറങ്ങിയില്ല, അതുകൊണ്ട് ഞങ്ങളിവിടെ പാവിരിച്ചു. അവര് കിടന്നുറങ്ങിയിട്ടുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ സച്ചി വരികയാണ്. ഹേ രേവതി, ഇതെന്താ ഇവിടെ പായ വിരിച്ചിരിക്കുന്നത്? നമ്മളിന്ന് റൂമിലല്ലേ കിടക്കേണ്ടത്? അത് അച്ഛമ്മ പറഞ്ഞിരിക്കുകയല്ലേ? ആ അത് പിന്നെ സച്ചിയേട്ടാ അവര് ഉറങ്ങിയെന്നാ തോന്നുന്നു. ഉറങ്ങിയെന്നോ? ഓഹോ, അവൻ അവിടെ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുവാണോ? ആഹാ, അതിങ്ങനെ വിട്ടുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല. ഏതായാലും അവിടെ പോയി ചോദിച്ചിട്ട് തന്നെ കാര്യം. വേണ്ട സച്ചിയേട്ടാ, അവർ ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോട്ടെന്നേ. അങ്ങനെ ഉറങ്ങണമെങ്കിൽ ഉറങ്ങിക്കോട്ടെ എന്ന് പറയാനായിട്ട് പറ്റില്ല. ഹേ, എനിക്കേതായാലും അവിടെ ചെല്ലണം. നീ മാറിയ രേവതി, അങ്ങനെ അവനെ വെറുതെ വിട്ടാൽ പറ്റില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി അങ്ങോട്ട് വാശി പിടിച്ചിട്ട് നേരെ മുകളിലേക്ക് കയറി പോവുകയാണ്. രേവതി ആണെങ്കിൽ പേടിച്ചിട്ട് പിന്നാലെ ഓടി ചെല്ലുകയാണ്. അപ്പോൾ വർഷ ചോദിക്കുകയാണ്, സച്ചിയേട്ടനെടുത്ത് സുധിച്ചേട്ടനെടുത്ത് താഴ്ത്തിടുമായിരിക്കുമല്ലേ? മിക്കവാറും അത് സാധ്യമായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇവർ നേരെ മുകളിലേക്ക് പോയി കഴിഞ്ഞപ്പോഴേക്കും എടാ എടാ സുധി, എണീക്കടാ സുധി എന്നും പറഞ്ഞുകൊണ്ട് ആ ഡോറിലിട്ട് ഇങ്ങനെ തട്ടലോ തട്ടല്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി പറയുകയാണ്, കണ്ടോ ദേ സച്ചി വന്ന്, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല അവൻ ഇനി ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എൻ്റെ ദൈവമേ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രുതിയും വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ ചന്ദ്രയും അതേപോലെ തന്നെ രവിയും കൂടി ഇറങ്ങി വരികയാണ്. എന്താണ് ഇവിടെ പ്രശ്നം, നീ എന്താടാ പ്രശ്നം ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്ര പറയാ, അവനെ ഇതല്ലേ നേരമുള്ളൂ, അവന് പ്രശ്നം ഉണ്ടാക്കാത്ത എവിടെയാണ്? അച്ഛാ ഇന്ന് ഞങ്ങളോടല്ലേ റൂമിൽ കിടക്കാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്, ഇവർ രണ്ടുപേരും റൂമിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല, കണ്ടില്ല അച്ഛാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇവര് റൂമിൽ നിന്ന് ഇറങ്ങുക. റൂമിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ നീ എന്തിനാടാ കിടന്ന് ഒച്ചപ്പാ ഉണ്ടാക്കുന്നത്? എടാ നീ ഇന്ന് ഹാളല്ലേ കിടക്കേണ്ടത്, പിന്നെ എന്തിനാണ് റൂമിൽ തന്നെ കുത്തിയിരിക്കുന്നത്? അപ്പൊ ശ്രുതി, ഞങ്ങൾ റൂമിൽ നിന്ന് പുറത്തിറങ്ങാനായിട്ട് വന്നതാ, ഞങ്ങൾക്കൊന്ന് ഒരുങ്ങണ്ടേ? അയ്യോ, ഒരുങ്ങാനായിട്ട് കല്യാണത്തിന് പോവല്ലേ ഒരുങ്ങാനായിട്ട്. ദേ നിങ്ങളുടെ അടവൊന്നും ഇവിടെ വേണ്ട, ഇന്ന് ഞങ്ങൾ റൂമിൽ തന്നെയാണ് കിടക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് നിൽക്കുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you. See bye.